കുഞ്ഞവിടെ നിന്നില്ലേ, ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്, ഇപ്പൊ ഞാൻ റെഡിയാക്കി തരാം.
2 മിനിറ്റ് പരിപാടി തീരുമോ?
2 മിനിറ്റ് പരിപാടി തീരും.
ഉറപ്പല്ല അണ്ണാ?
അതായത് കുഞ്ഞെ, ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരാം.
സ്പെഷ്യൽ ഐറ്റോ?
സ്പെഷ്യൽ ഐറ്റം, അതായത് ആരും ചെന്ന് പറയരുത്. പറഞ്ഞുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എനിക്കുണ്ടാക്കിത്താ എനിക്കുണ്ടാക്കിത്താ എല്ലാവരും കൂടെ ഉണ്ടാക്കി കൊടുക്കുക എന്നെ കൊണ്ട് പറ്റൂല.
ഈ സ്പെഷ്യൽ ഐറ്റോ?
ഈ സ്പെഷ്യൽ ഐറ്റം അതാണ് സംഭവം.
ആ
ആദ്യം കുഞ്ഞെ അവിടെ മൈദ ഉണ്ടോ നോക്കിക്കേ.
മൈദ.
മൈദ മൈദ ഇല്ലേ, നോക്കട്ടെ നോക്കട്ടെ.
മൈദ എവിടെ ഇരിക്കുന്ന അണ്ണാ?
ഉണ്ട് ഉണ്ട്. ഇതാണ്. ഈ പാത്രത്തിനകത്ത് കുറച്ച് മൈദ എടുത്ത് തട്ടുക.
അണ്ണാ കമന്ററി ഒഴിവാക്കിയിട്ടേ എനിക്കതൊന്ന് ഡിഷാക്കി തന്നാൽ മതി, ഞാൻ കഴിച്ചിട്ട് പെട്ടെന്ന് പോട്ടണ്ട, വേറെ പരിപാടി.
ഞാൻ ഓരോ കാര്യം ചെയ്യുന്നതിന് പിന്നിലും വലിയൊരു കാര്യമുണ്ട്.
ആണോ?
അതായത് കുഞ്ഞ് ഒരിടത്ത് ഒറ്റയ്ക്കായിപ്പോയി, കുഞ്ഞിന് എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഇത് കണ്ടു പഠിച്ചോ.
ഓക്കെ.
കുറച്ച് മൈദ എടുത്തിടുന്നു.
മൈദ.
അതിനുശേഷം നമ്മൾ മുട്ട എടുക്കണം.
മുട്ട വേണോ ഇതിന്?
മുട്ട പിന്നെ മുട്ട വേണ്ടേ? മുട്ട ഇല്ലാതെ വല്ലതും നടക്കുവോ?
മുട്ടയിലാണല്ലോ മറ്റേ പോഷക പരിപാടിയൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ, പോഷക ഘടകങ്ങൾ കണ്ടമാനം അടങ്ങിയിട്ടുള്ളത് മുട്ടയാണ്. എത്ര മുട്ട എടുക്കണം? 2 മുട്ടാസ് ഓർ 2 മുട്ടാസ്.
ചുമ്മാ
ഇതിനെ എന്ത് ചെയ്യണം? ഇതിനെ പൊട്ടിച്ചൊഴിക്കണം. ഇതാണ് കണ്ട, ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിച്ച് ഒഴിക്കണം.
ഒഴിക്കണം.
ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഇങ്ങോട്ട് പിന്നെ പിന്നെ എല്ലാം നല്ല വെള്ളം തന്നെയല്ല.
ഇത് മതിയല്ലേ?
മതി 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 മതി.
Okay okay okay.
ഈ അളവ് ശ്രദ്ധിച്ചോണം. നമ്മളെ കയ്യിൽ കിട്ടുന്ന എന്ത് മലക്കറിയായിരുന്നാലും കണ്ടം തുണ്ടം വെട്ടിയിട്ടേക്കണം.
എന്തേലും മതി,
എന്തെങ്കിലും മതി, എന്തായാലും മതി. അത് അങ്ങനെയല്ല, കണ്ട കുറച്ചൊന്ന് ചൂടായാൽ മതി.
ജസ്റ്റ് മതി.
ജസ്റ്റ് ചൂടാകാവൂ.
അല്ല, എവിടെയെങ്കിലും ഒറ്റയ്ക്കാവുമ്പോ എനിക്ക് ട്രൈ ചെയ്യാലോ.
ഒരു കാര്യം ചെയ്യാം.
അത് മതിയോ?
അല്ലല്ല, ഞാനേ ഇത് ചെയ്യുമ്പോ നമ്മൾ നല്ല സെറ്റപ്പായിട്ട് ചെയ്യണം. കഞ്ഞിയില്ലേ, കഞ്ഞി കഞ്ഞി കോരി കുടിക്കുമ്പോഴേ കുടിച്ചാൽ
ഓക്കെ.
കുഴപ്പമില്ല.
ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി കുടിക്കുമ്പോഴാണ് അതിനൊരു ഫീൽ കിട്ടുന്നത്.
അതിൻ്റെ ഒരു സംഭവം. അയ്യോ
എന്തോന്നാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
കൊള്ളൂലേ?
ഇത് എന്തോന്നാണ് ഉണ്ടാക്കി തന്നെന്ന് എനിക്ക്?
അല്ല, ജസ്റ്റേ ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ്.
കോപ്പ് അണ്ണാ മേലെ ലോകത്ത് പരിപാടി കാണിച്ചു പോരും. വൃത്തിയായിട്ട് സാധനം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ അടുത്ത് പുറത്തുനിന്ന് കഴിച്ചോളാം, പുറത്തുനിന്ന് കഴിച്ചോളാന്ന്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത് പ്ലീസ്.
അണ്ണാന്ന് വിളിച്ചു അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ.
വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ, വിട് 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 വിഷയം പോ പോ പാ പാ. മാനം കെട്ടണം. വെറൈറ്റി സാധനം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പം അത് വേണ്ട, കുറ്റപ്പെടുത്തൽ മാത്രം, കുറ്റപ്പെടുത്തൽ. അത്രയ്ക്ക് പോരെ. അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാമായിരുന്നു.